പോയ കാലത്തെ ഭക്ഷണ സമൃദ്ധി വിളിച്ചോതി ആട്ടിക്കൂട്ടം. പരിവാറ ബണ്ടറ സംഘം കാസർഗോഡ് മേഖലാ യുവവേദികയുടെയും മഹിളാ വേദികയുടെയും ആഭിമുഖ്യത്തിൽ കൊറുവയലു ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്ര പ്രാർത്ഥനാ മന്ദിരത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തുളുനാടിന്റെ 53 തനത് ഭക്ഷണ വിഭവങ്ങൾ നിറക്കാഴ്ചയൊരുക്കിയ ആട്ടിക്കൂട്ടം നാടിന്റെ ഉത്സവമായി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പഴയകാല ഭക്ഷണശീലങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടുവാനും ലക്ഷ്യമിട്ടാണ് ആടിമാസത്തിൽ ആട്ടിക്കൂട്ടം നടത്തുന്നത്. പോയ കാലത്തെ കുടുംബ സൗഹൃദത്തിന്റെയും ആരോഗ്യകരമായ ഭക്ഷണശീലത്തിന്റെയും ഓർമ്മയുണർത്തുന്ന ആട്ടിക്കൂട്ട തുളുനാട്ടിലെ ഭക്ഷണോത്സവമാണ്. പരിവാറ ബണ്ടറ സംഘം കാസർഗോഡ് മേഖലാ യുവവേദികയുടെയും മഹിളാ വേദികയുടെയും ആഭിമുഖ്യത്തിൽ കൊരുവയലു ശ്രീ ദുർഗാപരമേശ്വരി ക്ഷേത്ര പ്രാർത്ഥനാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച ആട്ടിക്കൂട്ട ഭക്ഷണ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. പാനക, പത്രൊടെ, ബസളെപുണ്ടി, മഞ്ചന്ത ഇറത്തൈ അഡ്യേ, പെലക്കായി പായസ, ചക്ക അഡ്യേ തുടങ്ങിയ തുളുനാടിന്റെ സംസ്കൃതി വിളിച്ചോതുന്ന 53 തനത് ഭക്ഷണ വിഭവങ്ങളാണ് ഇവിടെ നിറക്കാഴ്ചയൊരുക്കിയത്. അംഗങ്ങൾ വീട്ടിൽ തയ്യാറാക്കിയാണ് വിഭവങ്ങൾ ഇവിടെ എത്തിച്ചത്. പ്രദേശത്തിന്റെ തനത് ഭക്ഷണ സംസ്കാരം പുനരുജ്ജീവിപ്പിക്കുവാനും സാമുദായിക കൂട്ടായ്മയുൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുവാനും ആട്ടിക്കൂട്ടം പോലെയുള്ള ആഘോഷങ്ങൾ സഹായകരമാകുന്നുവെന്ന് സംഘാടകരിലൊരാളായ സുരേഷ് നായിക് പറഞ്ഞു.
ನಮ್ಮ ಹಿರಿಯರು ಯಾವ ರೀತಿಯಲ್ಲಿ ಜೀವಿಸ್ತಾ ಇದ್ದರು. ಆದರೆ ನಿಜವಾಗಿ ಕೂಡ ಈ ಗೆಡ್ಡೆ ಗೆಣಸುಗಳು, ಈ ಸೊಪ್ಪುಗಳು ಆರೋಗ್ಯಕ್ಕೆ ಹಾನಿಕರವಾಗಿರಲಿಲ್ಲ. ಬದಲಾಗಿ ಆರೋಗ್ಯಕ್ಕೆ ಇದು ಮದ್ದಿನ ಅಂಶವನ್ನು ಇರುವಂತಹ ಶ್ರೇಷ್ಠ ವಸ್ತುಗಳಾಗಿದ್ದು ಈ ನಮ್ಮ ನಾವು ಇವತ್ತು ತಿನ್ನುವಂತಹ ಸೊಪ್ಪುಗಳು ಹಾಗೂ ಇನ್ನಿತರ ಗೆಡ್ಡೆಗಳು. ಇದನ್ನು ನಮ್ಮ ಮಕ್ಕಳಿಗೆ ಇವತ್ತು ನಾವು ಹೇಳಿಕೊಡ್ಬೇಕಾಗಿದೆ. ಯಾಕೆಂದರೆ ಇದನ್ನು ಮರೀಬಾರ್ದು. ಯಾಕೆಂದರೆ ಇವತ್ತು ನಾವು ತಿಂತಿರುವಂಥದ್ದು ಎಲ್ಲವೂ ಕೂಡ ವಿಷಗಳು. ಎಲ್ಲಿ ಕೂಡ ಹೋದರೂ ಕೂಡ ನಮಗೆ ವಿಷಾಂಶ ಮಿಶ್ರಿತವಾದಂತಹ ತಿನ್ನುವಂಥ ವಸ್ತುಗಳು ಇವತ್ತು ಸಿಕ್ಕುವಂಥದ್ದು.
പ്രകാശ് നായിക് ആലിക്കോളി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കിഷൻ കുമാർ അമൈ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന ദമ്പതികളായ കൃഷ്ണനായിക് ബീരന്ത് ബയൽ, മോഹിനി ദമ്പതികളെ ആദരിച്ചു. കൊല്ലമ്പാടി ശങ്കരനായിക് ദമ്പതികളാണ് ആദരവേകിയത്. ശ്രുതി സുരേഷ് പരിപാടി നിയന്ത്രിച്ചു. സുരേന്ദ്ര നായിക് നന്ദി പറഞ്ഞു. നാടിന്റെ ഉത്സവമായി മാറിയ ആട്ടിക്കൂട്ട പരിപാടിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. News bureau, Kasaragod.